ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോറിനും ചപ്പാത്തിക്കും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനുവേണ്ടി ഒരു കുക്കറിലേക്ക് അര കപ്പ് മസൂർ ദാൽ എടുത്തിട്ടുണ്ട്. ഈ മസൂർ ദാൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ അര കപ്പ് മസൂർ ദാൽ എടുത്തിട്ടുള്ളത് കൊണ്ട് 1.5 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടി ഒഴിച്ചിട്ട് ഒരു 2 വിസിൽ കേട്ടാൽ മതി. അപ്പോൾ നമുക്കത് ആവശ്യത്തിന് വെന്ത് കിട്ടും. ഇത് ഒരു ടൊമാറ്റോ 2 മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയ ശേഷം തണുത്തിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 5 വറ്റൽമുളക് അതും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിൽ ചേർത്ത് കൊടുത്ത ശേഷം നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുളക് നേരത്തെ വറ്റൽ മുളക് ടൊമാറ്റോയുടെ കൂടെ ചേർത്ത് പേസ്റ്റാക്കി വച്ചിട്ടുണ്ട്. ഈ മസാലകളൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിരുന്ന ടൊമാറ്റോയും മുളകും കൂടി മിക്സിയിലിട്ട് അരച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത്രയും ഒരു പീസ് മതി ബട്ടറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടറും കൂടി ചേർക്കുമ്പോൾ കറിക്ക് നല്ല ഒരു ടേസ്റ്റും കൂടെ കിട്ടും. അതിനു വേണ്ടിയാണ് ബട്ടർ ചേർക്കുന്നത്. ഇത് നല്ല ഒരു കുറുകിയ പരുവത്തിൽ എത്തണം. അത്രയും നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ മസൂർ ദാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മസൂർ ദാൽ വെന്തങ്ങ് കുഴഞ്ഞു പോകരുത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. അല്പം ലൂസ് കൺസിസ്റ്റൻസി തന്നെ ഇത് വെള്ളം ചേർക്കണം. കാരണം ഇത് തണുത്ത് വരുമ്പോഴേക്കും അങ്ങ് കുറുകി വരും. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ഇത് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് എടുക്കാനുള്ളത്. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി കട്ട് ചെയ്തെടുത്തിട്ട് ആ പകുതി എടുക്കുന്നതിൻ്റെ അത്രയും നീര് അതിലേക്ക് ഒഴിക്കേണ്ട. ഏതാണ്ട് 1 ടീസ്പൂൺ നാരങ്ങ നീര് അതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീരും കൂടി ചേർക്കുമ്പോൾ ചെറിയ ഒരു പുളിപ്പ് രസത്തിനും കൂടെ വേണ്ടിയാണ് നാരങ്ങ നീര് ചേർക്കുന്നത്. തീ അണയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ ഒരു കുറുകിയ പരുവത്തിന് എടുക്കണം. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. നിങ്ങളിതുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.